നമ്മളൊന്നും ചോദിച്ചിട്ടില്ല സാറേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് കുറച്ച് രാവിലെ എല്ലാവരും പല്ല് തേച്ചോ? പല്ല് തേച്ചില്ലേ എല്ലാവരും? നോക്കട്ടെ. ആ, കുളിച്ചോ? കുളിച്ചോ? നല്ല കുട്ടികളായി അല്ലേ? നല്ല ഭംഗിയുണ്ട്. റിച്ചു നേരെ ഇരിക്ക്. എല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇനി എല്ലാവരും ഒന്ന് കൈ കെട്ടിയിരുന്നേ. അച്ഛന്റെ പേര് വെച്ചില്ല, അമ്മയുടെ പേര് വെച്ചില്ല, ഒന്നും ചോദിച്ചില്ല. ടീച്ചർ മറന്നു. റിച്ചുവിന്റെ അച്ഛന്റെ പേരെന്താ? അച്ഛന്റെ പേര് പറയൂ. ഞാൻ പോവാ. നോക്ക്, ഉണ്ണി അച്ഛന്റെ പേര് പറഞ്ഞേ. റിച്ചു ഗുഡ് ബോയ്. അപ്പടെ പേരെന്താ?
അച്ഛൻ.
അച്ഛനുണ്ടല്ലോ. അപ്പടെ പേര്?
അപ്പുറ ചിന്നു.
ചിന്നു. ചിന്നു വിളിക്കണ പേരല്ലേ? ആ, വേറെ പേരുണ്ടല്ലോ, ശബരീഷ്.
ശബരി.
ആ, അമ്മയുടെ പേരോ?
അമ്മ മത്തമ്മി.
മൗഷമി.
ആ.
പിന്നെ ഇസാന്റെ ഉപ്പയുടെ പേരെന്താ?
കുഞ്ഞിപ്പ.
പൊന്നുപ്പ. ഉമ്മയുടെ പേരോ?
കുഞ്ഞിമ്മ.
പൊന്നുമല്ല, സാബിറ, ഫർസാന. പിന്നെ കണ്ണൻകുട്ടിയുടെ അച്ഛന്റെ പേരെന്താ?
ചിക്കിത്ത്.
ഷിഗിത്ത്. അമ്മയുടെ പേരോ?
ഹരിത.
ഹരിത.
ആ,
റിച്ചുവിന്റെ അച്ഛന്റെ പേരെന്താ?
വീണി.
ശ്രീനി. അമ്മയുടെ പേരോ?
രവീണ.
രവീണ.
വെരി ഗുഡ്.
രവീണിന്റെ പേരോ?
പൂവക്കൊത്തിൽ.
പൂവക്കോട്ട്. കൈയടിച്ചോട്ടെ, കൈയടിച്ചോട്ടെ സാറിന് കൈ.
എല്ലാരും കൈയടിക്കൂ.
ഇനി നമുക്കിന്ന് പഠിക്കാനുള്ളത് എന്താണെന്നറിയോ? എല്ലാവരും കഴിച്ചെന്നൊക്കെ പറഞ്ഞു.
എനിക്ക് വെള്ളം വേണം.
ആ, ഇരിക്കും ഇരിക്കും.
വെള്ളം വേണം.
വെള്ളം വെള്ളം കുത്തി കണ്ടു. അപ്പോഴേ നമുക്ക് ഇപ്രാവശ്യം പഠിക്കാനുള്ളത് എന്താണെന്നറിയോ? നമുക്ക് കഥ പറയലാണേ കേട്ടോ. കഥ പറഞ്ഞുതരാം. എന്തിന്റെ കഥ പറയുന്നതാണെന്നറിയോ നമ്മള്? എലിയും ഇതല്ലേ, എലിയും സിംഹവും എലിയും കേട്ടോ.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇരിക്കാനിരിക്കില്ല. ആ ആ ശരി ശരി.
അത് കുഴപ്പമില്ല, ടീച്ചർ കണ്ടിന്യൂ ചെയ്തോളൂ.
ആ, ഏതായിരുന്നു കഥ എന്നറിയോ? എലിയും സുഹൃത്തുക്കൾ, എലിയും സിംഹവും സുഹൃത്തുക്കളായിരുന്നു കേട്ടോ.
അയ്യോ,
പണ്ട് പണ്ട് ഇരിക്കുണ്ണി ഇരുന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് കഥ മിച്ചറൊക്കെ പിന്നെ തിന്നാം.
എനിക്ക് വെച്ചത് വേണം.
ഒരു കാട്ടിലേ, നമ്മുടെ വലിയ കാട്ടിലില്ലേ ഒരു സിംഹം ഉണ്ടായിരുന്നു കേട്ടോ. ആ സിംഹം വലിയൊരു മരം ഉണ്ട് കേട്ടോ. ആ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കിടന്നുറങ്ങാണ്.
ആ,
എങ്ങനെയാണെന്നറിയോ? ആ സിംഹം കിടന്നുറങ്ങുമ്പല്ലേ, ആ സിംഹം കിടന്നുറങ്ങായിരുന്നു കേട്ടോ.
അവിടെ എന്താ വേറെ കയ്യിലിരിക്കണേ? ആ
സിംഹം ഇല്ലേ മൃഗങ്ങളുടെ രാജാവാണ് അല്ലേ?
ആ,
സിംഹം ആരാണ്? മൃഗങ്ങളുടെ രാജാവ്.
രാജാവ്. എനിക്ക് പാട്ട് പാടണ്ട, പാട്ട് പാടണ്ട.
അപ്പൊ ആ മരത്തിന്റെ ഒരു മരത്തിന്റെ മുകളിൽ കൂടി ഇത് പറ, ആ മരത്തിന്റെ മുകളിൽ കൂടി ആ സിംഹം ഇങ്ങനെ, അല്ല ആ എലി ഇങ്ങനെ ചാടി കളിക്കാണ് കേട്ടോ. അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും കേട്ടോ.
നോക്കട്ടെ.
എടുക്കാറുണ്ട്. ആ അതാ ഇതാ ആ ചാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കാല് വഴുതി എങ്ങട്ടാ ചെയ്തത്? ഇതാ സിംഹത്തിന്റെ മേലേക്ക് വീണു. അപ്പൊ സിംഹം എന്താ ഉണ്ടായത്? ആ സിംഹം ഇങ്ങനെ അലറിയില്ലേ, ആരാണ് എന്റെ ഉറക്കം കെടുത്തിയത്, അവനെ ഞാൻ ഇപ്പൊ പിടിച്ചു തിന്നും പറഞ്ഞു കേട്ടോ. അപ്പൊ സിംഹം ചെന്നിട്ട് പറഞ്ഞേ, അയ്യോ അല്ലയോ തിരുമേനി. എന്തിനാ തിരുമേനി പറയണേ? സിംഹ മൃഗങ്ങളുടെ രാജാവാണ് സിംഹം അല്ലേ? അപ്പൊ അല്ലയോ തിരുമേനി, അങ്ങ് എന്നെ തിന്നരുത്, എന്നെ തിന്ന അങ്ങയുടെ വിശപ്പ് മാറില്ലല്ലോ പറഞ്ഞു കേട്ടോ. അപ്പൊ സിംഹം ആ ശരി പറഞ്ഞു തിരിഞ്ഞു നിന്നു. പിന്നല്ലേ ആ ശരി തന്നെ ഞാൻ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു.
നോക്കട്ടെ.
ആ ഇതാ അവിടെ ഉണ്ട്. അപ്പൊ സിംഹ എലി തിരിഞ്ഞു പോകാൻ നേരത്ത് പോവാണ് കേട്ടോ. പോകുമ്പോ സിംഹത്തിനോട് പോയിട്ട് പറഞ്ഞു കേട്ടോ. സിംഹം പറഞ്ഞു, എലി എന്താ എലി പറഞ്ഞത് സിംഹത്തിനോട്? ഇത് കേൾക്ക്. ദാ, ദാ, ദാ. എലി പറഞ്ഞു, അങ്ങേക്ക് വല്ല ആപത്ത് വരുമ്പോ ഞാൻ അങ്ങയെ രക്ഷിക്കാ പറഞ്ഞു കേട്ടോ. അപ്പൊ സിംഹം കളിയാക്കി ചിരിച്ചു. ആ കളിയാക്കി ചിരിച്ചു കേട്ടോ. ഓ, ഇത്ര ചെറിയ എങ്ങനെ സിംഹം ചിരിക്കുക? സിംഹം ചിരിക്കുന്നത് കാണിക്ക്. ഹ ഹ ഹ പറഞ്ഞ് കളിയാക്കി ചിരിച്ചില്ലേ? അപ്പൊ സിംഹം ചോദിച്ചു, ഓ ഇത്ര ചെറിയ നീയാണോ എന്നെ രക്ഷിക്കാൻ വരുന്നത് എന്ന് പറഞ്ഞിട്ട് കളിയാക്കി ചിരിച്ചു അല്ലേ? അപ്പൊ സിംഹം എലി അങ്ങനെ പോയി. പറയൂ, പിറ്റേ ദിവസം എലി കൊരങ്ങൻ വന്നു അല്ലേ? പിറ്റേ ദിവസം എലി കാട്ടിലേക്ക് വന്നപ്പോ കണ്ടോ, ഇതാണ് കണ്ടത്, ഈ സിംഹത്തിനെ വേടൻ വലട്ടിരിക്കുന്നു. ദാ, ദാ, ദാ കണ്ടോ, വേടൻ വലട്ടിരിക്കുന്നു കേട്ടോ, വലട്ടിരിക്കുന്നു. അപ്പൊ ഒരു കരച്ചിൽ കേട്ടു എലി അത് കൂടെ വരുമ്പോ കേട്ടോ, അയ്യോ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ പറഞ്ഞൊരു കരച്ചിൽ കേട്ടു. ആ കരച്ചിൽ കേട്ട ഭാഗത്തേക്കില്ലേ എലി പോയി നോക്കിയപ്പോ ഈ വേടൻ സിംഹത്തിനെ വലട്ടത് കണ്ടു കേട്ടോ. അപ്പൊ സിംഹല്ലേ, അയ്യോ ഇന്നലെ എന്നെ വെറുതെ വിട്ട സിംഹമല്ലേ എലിയില്ലേ, ഞാൻ അവനെ രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് എലി ആ സിംഹത്തിന്റെ വല കൂർത്ത പല്ലും കൊണ്ട് കടിച്ച് മുറിച്ച് രക്ഷപ്പെടുത്തി ഇല്ലേ?
പല്ല്.
അതാ കണ്ടോ, രക്ഷപ്പെടുത്തി, രക്ഷപ്പെടുത്തി. അപ്പൊ സിംഹം കണ്ടോ, അതാ സിംഹം ഈ എലിയുടെ മുന്നില് ആകെ തല താഴ്ത്തി. എന്താണ് അങ്ങനെ തല താഴ്ത്തി നിൽക്കാൻ കാരണം? ഓ അന്ന് പറഞ്ഞതല്ലേ, ഇത്ര ചെറിയ നീയാണോ എന്നെ രക്ഷിക്കാൻ പോണേന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചതല്ലേ, അതുകൊണ്ടാണിത് കണ്ടോ ദാ അങ്ങനെ നിൽക്കണം സിംഹം.
ടീച്ചറെ, ടീച്ചറെ, അതാ കണ്ണ വിൽക്കുന്നു, കണ്ണ.
അതാണ് നമ്മള് ഈ കഥയിൽ എന്താ മനസ്സിലായത്? നമ്മൾ എത്ര വലിയ ആളും എത്ര ചെറിയ ആളേനെ നമ്മൾ കളിയാക്കി ചിരിക്കാൻ പാടില്ല അല്ലേ?
ടീച്ചറെ, അതാ വിൽക്കുന്നു.
പറയൂ. ശരി, അതാണ് കഥ. ആരുടെ കഥ ഇപ്പൊ നമ്മൾ പഠിച്ചത്?
ടീച്ചർ,
പറയേ. സിംഹവും
ടീച്ചർ,
എലിയുടെയും. ഇനി വിച്ചു.